ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി വിവരക്കേട് വിളിച്ചു കൂവുന്നത് നടനും മിമിക്രി താരവുമായ ടിനി ടോം നിർത്തണമെന്ന് സംവിധായകൻ എം.എ. നിഷാദ്. അന്തരിച്ച നിത്യഹരിത നായകൻ പ്രേം നസീറിനെക്കുറിച്ച് ടിനി ടോം ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് എം.എ. നിഷാദിനെ ചൊടിപ്പിച്ചത്. പ്രേം നസീർ സിനിമയില്ലാതെ സ്റ്റാർഡം പോയി മനസ്സ് വിഷമിച്ച് അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയിരുന്ന് കരഞ്ഞിരുന്നു എന്ന് ടിനി ടോം പറഞ്ഞിരുന്നു. എല്ലാ ദിവസവും മേക്കപ്പിട്ട് വീട്ടിൽ നിന്നിറങ്ങിയിട്ട് സിനിമ കിട്ടാതെ കരഞ്ഞു കരഞ്ഞാണ് പ്രേം നസീർ മരിച്ചതെന്നും ടിനി ടോം പറഞ്ഞു. എന്നാൽ സുന്ദരനും സമ്പന്നനുമായിരുന്ന പ്രേം നസീറിന് ടിനി ടോമിനെ പോലെ വിഗ് വെച്ച് മേക്കപ്പിട്ടിറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും സിനിമയില്ലാത്ത സമയത്ത് ജീവകാരുണ്യ പ്രവർത്തനത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും പ്രേം നസീർ സജീവമായിരുന്നു എന്നും എം.എ. നിഷാദ് പറയുന്നു. പ്രേം നസീറിന്റെ ബന്ധു എന്ന നിലയിലും അദ്ദേഹത്തെ അടുത്തറിഞ്ഞ ആളെന്ന നിലയിലും ടിനി ടോമിന് മറുപടി നൽകേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് താൻ പറയുന്നതെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ എം.എ. നിഷാദ് പറഞ്ഞു. എം.എ. നിഷാദിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ദൈനംദിന ജീവിതത്തിൽ നാം പലതരം ആളുകളെ കാണാറുണ്ട്, പരിചയപ്പെടാറുണ്ട്. അവരിൽ ബുദ്ധിയുള്ളവരുണ്ട്, വിവരമുള്ളവരുണ്ട്, മര്യാദക്കാരും മര്യാദ കെട്ടവരുമുണ്ട്. പക്ഷേ പബ്ലിസിറ്റിക്ക് വേണ്ടി വെർബൽ ഡയറിയ അഥവാ ശുദ്ധഭോഷ്ക് വിളിച്ചു പറയുന്ന വിവരദോഷികളായവരുമുണ്ട്. അത്തരം ഒരു മാന്യദേഹമാണ് ടിനി ടോം എന്ന മിമിക്രി സ്കിറ്റ് സിനിമാ പ്രവർത്തകൻ. പ്രേം നസീർ ആരാണെന്ന് അയാൾക്കിന്നും മനസ്സിലായിട്ടില്ല. മലയാള സിനിമയിലെ നിത്യവസന്തം പ്രേം നസീറിനെ പറ്റി ടിനി ടോം പറഞ്ഞ വാക്കുകളാണ് ഈ കുറിപ്പെഴുതാൻ തന്നെ പ്രേരിപ്പിച്ചത്. പ്രേം നസീറിനെ അടുത്തറിയുന്ന വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ ബന്ധു എന്ന നിലയിലും ടിനി ടോമിന് മറുപടി കൊടുക്കേണ്ടത് ഒരത്യാവശ്യമാണെന്ന് താൻ കരുതുന്നു. 32 വർഷത്തോളം മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്ന പ്രേം നസീറിന് ടിനി ടോം പറയുന്നത് പോലെ ഒരു ഗതികേടും സംഭവിച്ചിട്ടില്ല. മുഖം മിനുക്കാൻ മേക്കപ്പിട്ട് നടക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടില്ല. അടിമുടി സുന്ദരനായ നസീർ സാറിന് ടിനി ടോമിനെ പോലെ വിഗ്ഗും വെച്ച് നടക്കേണ്ടിയും വന്നിട്ടില്ല. 1986-ൽ അദ്ദേഹത്തിന് സിനിമയിൽ തിരക്ക് കുറഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ സമയം അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരുന്നു. പൊതുപ്രവർത്തനത്തിന്റെ തിരക്കുകളിലും National Film Award Committee jury ചെയർമാനുമായിരുന്നു ശ്രീ നസീർ. സുഹാസിനിക്ക് സിന്ധു ഭൈരവി എന്ന ചിത്രത്തിന് മികച്ച നടിക്കുള്ള അവാർഡും മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന് ആദ്യമായിട്ട് മികച്ച ഗായകനുള്ള അവാർഡ് ലഭിച്ചതും നസീർ സാർ ജൂറി ചെയർമാനായി ഇരുന്നപ്പോഴാണ്. അതായത് അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയിരുന്ന് കരയാൻ അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു എന്ന് സാരം. 1987-ൽ ലോക പര്യടനത്തിന് പോയ പ്രേം നസീർ തിരിച്ചുവന്ന് അഭിനയിച്ച പടമാണ് എ.ടി. അബു സംവിധാനം ചെയ്ത ധ്വനി. 1987-ൽ റിലീസായ ചിത്രം നല്ല വിജയം നേടിയ ചിത്രമാണ്. പ്രശസ്ത സംഗീത സംവിധായകൻ നൌഷാദ് ആദ്യമായി മലയാള സിനിമയിൽ സംഗീതം നിർവഹിച്ച സിനിമയെന്ന പ്രത്യേകതയും ധ്വനി എന്ന ചിത്രത്തിന് സ്വന്തം. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് നടന്നില്ല.
പ്രേം നസീർ അദ്ദേഹത്തിന്റെ മരണം വരെ ആരോടും വേഷത്തിനു വേണ്ടി യാചിച്ചിട്ടില്ല. പകരം മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനത്തിലും അദ്ദേഹം സജീവമായിരുന്നു. അതിനുള്ള സാമ്പത്തിക ഭദ്രതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതി ഇനിയെങ്കിലും താങ്കൾ അവസാനിപ്പിക്കുക. അമ്പിളിയമ്മാവനെ നോക്കി ശ്വാനൻ ഓളിയിടുന്നത് പോലെ വിവരക്കേട് വിളിച്ചു കൂവരുത്. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇതിനു മുമ്പും പല വിവരക്കേടും വിളമ്പിയിട്ടുള്ള താങ്കൾ വായ പൂട്ടുന്നതായിരിക്കും ഉചിതം. ഇംഗ്ലീഷിൽ ഷട്ടപ്പ് എന്ന് പറയും. അമ്മ സംഘടനാ നേതാക്കളുടെ ശ്രദ്ധയ്ക്ക്: ഈ വിവരദോഷിക്ക് നല്ല നടപ്പിനാവശ്യമായ പരിശീലനം നൽകുന്നത് നന്നായിരിക്കും. എക്സിക്യൂട്ടീവ് മെമ്പറല്ലേ, ഒരു കരുതൽ നല്ലതാ എന്നും പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്.